ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ എൻ്റെ ലൈഫ് പോലെ നമ്മുടെ വീടും സ്പെഷ്യൽ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ബെറ്റർ എക്സ്പീരിയൻസുമായിട്ടാണ് ഇന്ന് ഞാൻ സബാനിലെത്തിയിട്ടുള്ളത്. നമ്മൾ സബാനിൽ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ നമുക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഏരിയ അവർ നമുക്ക് വേണ്ടിയിട്ടാണ് ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ നമ്മൾ കൂടെയുള്ള സൽമാൻ തന്നെയാണ്. സൽമാൻ, ഇത്തവണ നമ്മൾ സാധാരണ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു സ്പെഷ്യൽ ഏരിയ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ വീടെല്ലാവരും ഡെക്കർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ് ഈ ഒരു ഏരിയയിൽ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു നമുക്ക് ആദ്യമേ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് സ്പാനിൽ എത്തിച്ചേരാം?
നമ്മളെ സ്റ്റോർ വരുന്നത് പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേയിലാണ്. അതായത് കൊണ്ടോട്ടി എന്ന് പറഞ്ഞിട്ട് സ്ഥലത്താണ് വരുന്നത്. നിയർ കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷൻ തന്നെ പറയാൻ പറ്റും.
എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഏരിയയെ കുറിച്ച് എന്തൊക്കെയാണ് നമുക്ക്?
ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള നമ്മളൊരു പ്രീമിയം സെക്ഷൻസിൽ വരുന്ന ഏരിയകളാണ്. ഇപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന വുഡുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഇമ്പോർട്ടഡ് വുഡുകളിൽ, അതുപോലെ GI MS മെറ്റലുകളിൽ, ഫുൾ ട്രീറ്റഡ് മഹാഗണിയിൽ, അതുപോലെ ട്രീറ്റ് ചെയ്തിട്ടുള്ള തേക്ക് വുഡുകളിൽ, അങ്ങനെ നമ്മൾ സാധാരണ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറഞ്ഞ ഫർണിച്ചറിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടി പ്രീമിയം സെറ്റിൽമെൻറ്റിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് കംപ്ലീറ്റ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതായത് പ്രീമിയം ലെവലിൽ നമുക്ക് ബഡ്ജറ്റിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒത്തിരി യുണീക്കായിട്ടുള്ള ഡിസൈൻസുകളാണ് നമ്മുടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷന്. സോ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒത്തിരി മോഡലുകൾ നമുക്കിവിടെ ഏറ്റവും നല്ല ബഡ്ജറ്റിൽ ലക്ഷറി ഐറ്റംസ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനിൽ നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഏരിയയിൽ മൊത്തം നമുക്ക് സബാനിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ അല്ലേ?
അതെ,
പക്ഷേ ഇത് നമുക്കൊരു അടിപൊളി ഒരു ഐറ്റമാണ് വരുന്നത്, ഒരു 3 സീറ്റർ അല്ലേ? കം നമുക്കൊരു സോഫ്റ്റ്
ഒരു രണ്ട് സിംഗിൾ സീറ്ററും വരും. അതായത് കോർണർ സോഫയിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പം നമ്മളെല്ലാവരും ലക്ഷറി ലെവലിലോട്ട് വീടുകളായാലും നമ്മളെ ഡെക്കോർ ഐറ്റംസുകൾ, ഇൻറ്റീരിയൽസുകളൊക്കെ മാറി. അപ്പോൾ അതിനനുസരിച്ച് വരുന്ന ഒരു 3+1 1 സോഫ സെറ്റാണ് കൊണ്ടുവന്നുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് 3 സീറ്റർ ഒരു 4 സീറ്റ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കർവ്ഡ് ആയിട്ടുള്ള ഒരു 3 സീറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ഹെവി വെയിറ്റിലുള്ള ആളാണെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് മൂവ് ആവുന്ന ടൈപ്പ് ഒരു സിംഗിൾ സീറ്ററുകളാണ് കൊടുക്കുന്നത്. അങ്ങനത്തെ രണ്ട് സിംഗിൾ സീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമുക്കിതിൻ്റെ ക്ലോത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇന്നർ സ്റ്റിച്ചിലാണ് ഇതിൻ്റെ ക്ലോത്ത് കാര്യങ്ങൾ കൊണ്ടുവന്നത്. ഏറ്റവും നല്ല GSM ഇതിൻ്റെ ക്ലോത്ത് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പെപ്സ് ഡ്യൂറോഫ്ലെക്സിൻ്റെ 32 ഹൈ ഡെൻസിറ്റി ഉള്ള ഫോമുകൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഫോമുകൾ വരുന്നത്. അതുപോലെ ഇതിൻ്റെ മെറ്റലിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ GI മെറ്റലാണ് ചെയ്തിട്ടുള്ളത്. അത് 15 കേജുള്ള GI മെറ്റലിൽ 200 ഡിഗ്രിയിൽ നമ്മൾ ചൂടാക്കിയിട്ട് 2 ടൈം ആക്കിയിട്ട് പൗഡർ കോട്ട് ചെയ്തിട്ടുള്ള ജോട്ടൻ പെയിൻറ്റിൻ്റെ ഒരു പെയിൻറ്റ് മിക്സും കൂടി കൂട്ടിയിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, നശിച്ചു പോകില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കളേഴ്സ് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്, കസ്റ്റം ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഈ ഗോൾഡൻ ലഗിൽ നിന്ന് നമുക്ക് ഒരുപാട് കളേഴ്സുകൾ വരുന്നുണ്ട്. നമുക്ക് എല്ലാ കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും നമ്മൾ ഇന്റീരിയർ കൺസെപ്റ്റിനും ഡിസൈൻസിനും കളേഴ്സിനും അനുസരിച്ച് ഓപ്ഷണലായിട്ട് നമുക്ക് ഇതിലും കളർ ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
അവൈലബിൾ ആണ്.
സോ ഏറ്റവും നല്ല ക്വാളിറ്റി നമുക്ക് കീപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു അട്രാക്ഷൻ വരുന്നത് അല്ലേ?
അട്രാക്ഷൻ ഫോറസ്റ്റ് തേക്ക് എടുത്തിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു dining table with 4 chairs, അത് ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ടോപ്പോട് കൂടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. അതുപോലെ ഇതിന്റെ ലെഗിന്റെ ഡിസൈൻസിലാണ് നമുക്കിതിന് അഡ്വാൻറ്റേജുകൾ ഒരുപാടുള്ളത്. നമ്മൾ സാധാരണ കാണുന്ന ലെഗുകളിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിനെ റൗണ്ട് കർവ്ഡ് ടൈപ്പിലൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ ലെഗുകൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. റൂമുകളിലോട്ട് അതുപോലെ ലിവിങ് ഏരിയയിലോട്ടൊക്കെ പറ്റുന്ന ഒരു സിംഗിൾ സീറ്ററുകളാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു മോഡലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 3+1 1 സോഫകളും അടിക്കാൻ പറ്റും. ഈ ഒരു വുഡ് നമ്മൾ കൊണ്ടുവന്നുള്ളത് ബിൽവർ വുഡ് എന്നാണ് കൊണ്ടുവന്നത്. ബിൽവർ വുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 20 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വുഡിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, മാനുഫാക്ചറിങ് യൂണിറ്റിലോട്ട് പുറത്തിറക്കുന്നത്. അത്രയും വൃത്തിയിലാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക. ഇതിൻ്റെ ഹാൻഡിൽസ് കാര്യങ്ങൾ, അതുപോലെ ഇതിൻ്റെ ക്ലോത്ത് എല്ലാം കംപ്ലീറ്റ്ലി പക്ക ലക്ഷറി ഐറ്റംസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു സോഫ സിംഗിൾ സീറ്ററാണ്, വിങ് ചെയർ ആണ് ഇത് വരുന്നത്. അതുപോലെ ഇത് വരുന്നത് ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്ന ഡബിൾ കോംബോ ആയിട്ടുള്ള ഒരു ടീ പോയും കൂടെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഡൈനിങ് ടേബിളിൽ തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നമ്മൾ ബിൽവർ വുഡിൽ തന്നെ 45 അടിച്ചിട്ടുള്ള മാർബിളിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ പോലെ തന്നെ മെറ്റലിൽ വരുന്നത്, മെറ്റൽ നമ്മൾ ഗോൾഡൻ ഫിനിഷിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഗ്രേ ഫിനിഷിലാണ് ഇത് കൊണ്ടുവന്നത്. കംപ്ലീറ്റ് മെറ്റൽ സൊല്യൂഷനാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ചെറുതായിട്ട് ടേപ്പർ ചെയ്തിട്ടുള്ള ഒരു മാർബിൾ ടോപ്പും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു സെറ്റ് കംപ്ലീറ്റ് കൊണ്ടുവന്നുള്ളത്. ഇതിങ്ങനെ ഒരു കോംബോ സെറ്റാണ്. ചെയേഴ്സ്, കളേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ മെറ്റലിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കളേഴ്സുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം ഈ ഒരു പറഞ്ഞ പോലെ തന്നെ പൗഡർ കോട്ടഡ് ആയിട്ടുള്ള ഒരുപാട് നിരവധി കളേഴ്സുകൾ നമ്മളെ കയ്യിൽ ഇതിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വേറൊരു ലക്ഷറി ഡൈനിങ് ടേബിൾ സെറ്റാണ്. അത് ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്തിട്ടുള്ള ചെയേഴ്സ്, അതേപോലെ മെറ്റലിലാണ് കംപ്ലീറ്റ് പൗഡർ കോട്ടിംഗ് മെറ്റലിലാണ് ഫ്രെയിം കാര്യങ്ങൾ കൊണ്ടുവന്നുള്ളത്. ഇതിൻ്റെ ടേബിളിൻ്റെ ലെഗാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ വരുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് MS മെറ്റലിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ ടോപ്പ് ടാപ്പറിങ്ങോട് കൂടിയിട്ട് ഏറ്റവും നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുണ്ടാവുക ഇതിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സുകൾ നമുക്ക് ചെയറിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റെയിൻലെസ് ആയിട്ടുള്ള ഒരുപാട് ഏറ്റവും നല്ല ക്വാളിറ്റി കൂടി ആർട്ടിഫിഷ്യൽ മാർബിൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റേതായ കളേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സുകൾ വരുന്നുണ്ട്. യുണീക്ക് ആയിട്ടുള്ള കളേഴ്സുകൾ മാത്രമാണ് നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുന്നത്. ലക്ഷറി സോഫ 3+1 1 നമ്മൾ ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് ബിൽവർ വുഡിലാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ 20 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ചെയ്യുന്ന ഈ ഒരു ബിൽവർ വുഡിലാണ് ഈ സോഫ സെറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വിങ് ബാക്ക് കാര്യങ്ങൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് തൈ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു സോഫ കൊണ്ടുവന്നുള്ളത്. അതിന് മാച്ചായിട്ട് നമ്മളെ കയ്യിൽ എന്ത് വരുന്നുണ്ട്, അതേ സെയിം ബിൽവർ വുഡിൽ തന്നെ നമുക്കൊരു ടീപ്പോയ് അവൈലബിൾ ആണ്. അതുപോലെ കാർപ്പറ്റ്സ് കാര്യങ്ങൾ, ഡെക്കോർ, എല്ലാ ഐറ്റംസുകളും ഒരു സ്പേസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ഇത് അതേപോലെ തന്നെ 6 സീറ്റർ ബിൽവർ വുഡിൽ തന്നെ വരുന്ന ഒരു ഡൈനിങ് ടേബിൾ സെറ്റാണ്. അതേപോലെ നമുക്ക് ആർട്ടിഫിഷ്യൽ ലെതറിലാണ് ഇത് കംപ്ലീറ്റ് ചെയേഴ്സിനെ നമ്മൾ കൊണ്ടുവന്നുള്ളത്. നോർമൽ ചെയേഴ്സിൻ്റെ അടുത്ത് മാറ്റിയിട്ട് അത്യാവശ്യം നല്ല സൈസോട് കൂടിയിട്ട് വിടുത്തും അതേപോലെ ഹെഡ് സപ്പോർട്ട്, വിങ് സപ്പോർട്ടൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ചെയറിനെ നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങൾ കംപ്ലീറ്റ് നൈലോണിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഫിസിക്കൽ ഡാമേജ് സ്റ്റിച്ചിങ്ങിനോ കാര്യങ്ങൾക്കോ വരാൻ ചാൻസ് വളരെ കുറവാണ്, വരൂല എന്ന് തന്നെ പറയാൻ പറ്റും. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ഇതിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, മേക്ക് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ തേക്കൂട്ടിൽ ചെയ്താൽ തേക്കൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ഫോറസ്റ്റ് തേക്ക് പോലെയല്ല, ഇത് ഫോറസ്റ്റ് തേക്ക് എടുത്തിട്ട് നമ്മൾ കംപ്ലീറ്റ് ട്രീറ്റ് ചെയ്തിട്ടുള്ളതാണ്. 8 ദിവസത്തെ ട്രീറ്റിങ് കഴിഞ്ഞിട്ടുള്ള തേക്കിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ഡിസൈനിലോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നുള്ളത്. അതുപോലെ സിംഗിൾ മാർബിൾ ടോപ്പാണ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളത്. ഇതിൽ നമുക്ക് ടാപ്പറിങ് ടൈപ്പ് മാർബിൾ ടോപ്പ് ഇടാൻ പറ്റും. അതേപോലെ 45 അടിച്ചിട്ട് മാർബിൾ ടോപ്പ് കസ്റ്റമർക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ടോപ്പ് കാര്യങ്ങൾ മാറ്റി കൊടുക്കാൻ പറ്റും. അതേപോലെ ഈ കളറും ഇതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഇതിന് ചെറിയൊരു ഹാൻഡിൽ സപ്പോർട്ടും കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് ഈ ചെയറിൽ. അതുപോലെ ഇത് മെറ്റലിൽ ഗോൾഡ് ഫിനിഷ് എന്ന് മാറിയിട്ട് ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. പക്ക പൗഡർ കോട്ട് നമുക്ക് ടച്ച് ചെയ്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ പറഞ്ഞ പോലെ 200 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയിട്ടുള്ള 2 ടേമാക്കി ചൂടാക്കി പൗഡർ കോട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ഇത് കംപ്ലീറ്റ് GI മെറ്റലാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. ഇതിലും ഇതേപോലെ നമുക്ക് ഒരുപാട് കളേഴ്സുകളുണ്ട്. ടോപ്പിൻ്റെ അകത്ത് ചേഞ്ചസ് വരുത്താം, ലെഗിൻ്റെ അകത്ത് നമുക്ക് ചേഞ്ചസ് വരുത്താം. അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടോ, അതായത് അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഡാമേജുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങളോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഇതിൻ്റെ ഓരോ സ്റ്റിച്ചിങ്ങുകൾ വരെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
മെറ്റൽസിൽ നമ്മൾ പല മെറ്റീരിയൽസ് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിന്റെ തിക്നെസ് തന്നെയാണ്.
തിക്നെസ്സാണ്, അതായത് 15 ഗേജിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ള GIയിലും MS-ലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് നിർത്തി. ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും നമ്മൾ ഈ ഒരു ലക്ഷറി ഏരിയയിൽ നമ്മൾ വരുത്തിയിട്ടില്ല. ഇത് അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു ടേബിളാണ്. ഇത് അതേപോലെ നമുക്ക് 45 അടിച്ചിട്ടുള്ള മെറ്റലിൽ വരുന്ന ആർട്ടിഫിഷ്യൽ മാർബിളോട് കൂടിയിട്ട് വരുന്ന ഗോൾഡൻ ഫിനിഷിലാണ് ഈ ഒരു ടേബിൾ കൊണ്ടുവന്നുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ച എല്ലാ കളേഴ്സും ഇതിൻ്റെ അകത്തും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ഓവൽ ഷേപ്പിൽ വരുന്നുണ്ട്. നമുക്ക് റൗണ്ട് ഷേപ്പിലേക്ക് ഇരിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല വിടുത്തുള്ള ലിവിങ്ങിലോട്ടൊക്കെ ആകുമ്പോൾ ഈ ഒരു സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് തന്നെ ആയിരിക്കും. സാധാരണ നമ്മൾ സ്ക്വയർ ടൈപ്പ് എന്ന് കാണുന്നതിന് ഒരു കർവ്ഡ് ആയിട്ടുള്ള ഓവൽ ഷേപ്പിലാണ് കൊണ്ടുവന്നിട്ടുണ്ടാവുക. അതേപോലെ നമ്മളിത് കൺസോൾ ടേബിൾസ് ഒരുപാട് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് ഇത് കംപ്ലീറ്റ് MS മെറ്റലിലാണ് കൊണ്ടുവന്നുള്ളത്. അത്രയും തിക്നെസ് ഉള്ള മെറ്റലാണ്. അതാണ് ഇപ്പോൾ നമുക്കിതൊക്കെ കംപ്ലീറ്റ് MS മെറ്റലിലാണ് കൊണ്ടുവന്നുള്ളത്. മേലെ ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. അതിന് പറ്റിയിട്ടുള്ള നമുക്ക് ഇതേപോലത്തെ കൗണ്ടർ ചെയേഴ്സ് ഒരുപാട് നമ്മളെ കയ്യിൽ കളക്ഷൻസ് ഇതേപോലെ മെറ്റൽ തന്നെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ചെയേഴ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമുക്ക് കസ്റ്റമർക്ക് ഈസി ആയിട്ട് നോക്കി എടുക്കാൻ പറ്റുന്ന ഒരുപാട് ചെയേഴ്സുകൾ നമുക്ക് തേക്കൂട്ടിൽ, അതേപോലെ ട്രീറ്റഡ് മഹാഗണികളിൽ, ബിൽവർ വുഡുകളിൽ, GI മെറ്റൽസിൽ, അതേപോലെ MS മെറ്റൽസിൽ ഒരുപാട് കളേഴ്സുകളുണ്ട്. ഇപ്പം നമുക്ക് ഇതിൻ്റെ അകത്തും കളേഴ്സ് കാര്യങ്ങൾ ബാർ ചെയർ ഒക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്യുക, നമുക്ക് ഏത് ക്ലോത്തിലാണോ കസ്റ്റമർക്ക് വേണ്ടത് എല്ലാ ടൈപ്പ് ക്ലോത്തുകളിലും നമുക്ക് ഇഷ്ടം പോലെ കളേഴ്സുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇത് ഫുള്ളി മെറ്റലിൽ വരുന്ന ഐറ്റം.
ഫുള്ളി മെറ്റൽ വരുന്നതാണ്. നമ്മൾ ആർട്ടിഫിഷ്യൽ ലെതറിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇത്രയും കളേഴ്സുകൾ ഈ ഒരു തിക്നെസ് കൂടിയിട്ടുള്ള ഈ ഒരു ആർട്ടിഫിഷ്യൽ ലെതറിൽ നമ്മളെ കയ്യിൽ കളേഴ്സുകൾ അവൈലബിൾ ആണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കൊണ്ടോട്ടി സബാൻ ഫർണിച്ചറിലായിരുന്നു. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷനിലാണ്. കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങൾക്ക് ഓൾറെഡി വീഡിയോയിൽ കണ്ടു. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മെറിയാസ് സൈനിങ്.